ഞാനിപ്പോ ലാസ്റ്റ് നമ്മളിവിടെ അങ്ങാടിപ്പുറം പൂരത്തിന് പോയ സമയത്ത് രണ്ട് കൊമ്പ് ഇങ്ങനെ ലൈറ്റ് കത്തണ കൊമ്പുണ്ടല്ലോ, ആ കൊമ്പിട്ടിട്ട് രണ്ട് ചെക്കന്മാരിങ്ങനെ നടന്നു വരുന്നുണ്ട്, ഓഫ് കോഴ്സ് ജെൻസി. അപ്പൊ ഞാൻ അന്ന് എന്റെ മനസ്സിലെന്താ ആലോചിച്ചത് വെച്ചാല് ആ ഏജില് ഞമ്മക്ക് ഇതിടാന് എന്തോരം മടിയായിരുന്നു.
ഉം.
ഇപ്പൊ അവർക്ക് അതില്ലാത്ത, അന്ന് ഞമ്മക്ക് അത് ഇടാൻ മടി എന്തായിരുന്നു വെച്ചാൽ ആൾക്കാർ കണ്ടാ കളിയാക്കും സ്വാഭാവികമായിട്ടും, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ.
അതെ അതെ
ഇപ്പൊ ഞമ്മക്ക് ഇപ്പൊ അവർക്ക് അത് ഇടാൻ മടിയില്ലാത്തത് എന്താ, ഞമ്മക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമേ അല്ല. കാരണം ഞമ്മള് ഞമ്മൾ എന്തൊക്കെ ചെയ്യാൻ പഠിച്ചിട്ടുണ്ടോ അതൊക്കെ ഇന്നാ ജെൻസി ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാറ്റഗറി ഓഫ് പീപ്പിൾസ് എന്താണേലും ഇല്ലോണ്ട് തന്നെയാണ് അത്.
അതെ അതെ. പക്ഷെ ഒരു കാര്യം നമുക്ക് അഷ്യൂർ ചെയ്യാം, നാളെ നമ്മളുടെ ജോബുകൾ പോകുന്നതിന്റെ മെയിൻ കാരണം ഈ ജനറേഷൻ ആയിരിക്കും. അതായത് നിങ്ങൾ ഓൾഡായി മാറി, നിങ്ങൾ അപ്ഡേറ്റഡ് അല്ല, നിങ്ങൾക്ക് എന്തും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം എന്നുള്ള മൈൻഡ് സെറ്റ് ഉള്ള പണ്ടത്തെ ജനറേഷനിൽ ഇരിക്കുന്നവരുടെ ജോബൊക്കെ ഇപ്പൊ സ്റ്റേക്കിലാണ്. അതായത് എപ്പോ വേണമെങ്കിലും പോവാം. അതിനൊരു കാരണം ഇവരുടെ സിമ്പിൾ ആയിട്ട് സോൾവ് ചെയ്യാൻ, പ്രോബ്ലങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റുന്ന ഈ ജെൻസി ജനറേഷന്റെ പല ഐഡിയകളായിരിക്കും നാളെ ഈ എംപ്ലോയ്മെന്റിൽ ഇരിക്കുന്ന അമ്പത് വയസ്സും അറുപത് വയസ്സും റിട്ടയർ ആവാനും പോകുന്ന ആൾക്കാർക്ക് ഭീഷണിയായിട്ട് വരുന്നത്. കാരണം നിങ്ങൾ അപ്ഡേറ്റഡ് അല്ല. നിങ്ങൾ അപ്ഡേറ്റഡ് ആണെങ്കിൽ മാത്രമേ ഈ പ്രായത്തിലുള്ള കുട്ടികളെ, ഈ ഒരു കപ്പാസിറ്റി ഉള്ള കുട്ടികളോട് നിങ്ങൾക്ക് കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റൂ.